ലാലു പരിവാറിൻ്റെ അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ ശക്തി എന്ന് പറയുന്ന യാദവ് മുസ്ലിം വോട്ടുകളാണ്.
അതെ.
അപ്പോൾ ആ മുസ്ലിം വോട്ടുകളിലേക്ക് കൈകടത്താനായിട്ട് കോൺഗ്രസ് വലിയ തോതിൽ ശ്രമിക്കുന്നു എന്നുള്ളത് അവർക്കൊരു സംശയം തോന്നി. അപ്പോൾ ഇത്രയും നാടകങ്ങൾ അവിടെ നടന്നിരിക്കുകയാണ്. കോൺഗ്രസിനെ ഒന്ന് ചവിട്ടി അരച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. കോൺഗ്രസ് എവിടെയുണ്ട്? കോൺഗ്രസ് ഉള്ളത് കർണാടക, തെലുങ്കാന, ഹിമാചൽ, ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് കോൺഗ്രസ് ഒതുങ്ങിപ്പോയില്ലേ?
ഉം. ഉം.
ഒരു കാലത്ത് ഇന്ത്യ മുഴുവൻ ഭരണം നടത്തിയിരുന്ന ഒരു പാർട്ടി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏതാണ്ട് ശക്തമായ, തമിഴ്നാട് ഒഴിച്ച് ഏതാണ്ട് എല്ലായിടത്തും ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന പാർട്ടി, തേജസ്വിക്ക് കീഴടക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ ശക്തമായ പ്രചരണവുമായിട്ടാണ് ഇപ്പോൾ ബി ജെ പിയും എൽ ജെ പിയും ഒക്കെ മുന്നോട്ട് നിൽക്കുന്നത്.
ഉം, ഉം. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുകയാണ് ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവിടെ മഹാസഖ്യത്തിൽ സമവായമായിരിക്കുകയാണ്. അത് സമവായമാണോ അതോ അടിച്ചമർത്തലാണോ നടന്നത് എന്ന ചോദ്യമാണ് നിരീക്ഷകരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് മഹാസഖ്യത്തെ വേഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പ്രേരിപ്പിച്ചത്? അത് ബി ജെ പിയുടെ കരുത്താണോ, അതോ അതിനപ്പുറത്ത് കോൺഗ്രസ് പരിധി വിട്ട് കളിക്കുവാൻ ശ്രമിച്ചത് ആർ ജെ ഡി തിരിച്ചറിഞ്ഞതാണോ? പരിശോധിക്കാം നമുക്ക് വിശദമായി തന്നെ. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബീഹാറിൽ വളരെ ശക്തമായ പോരാട്ടമാണ് എന്ന് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വലിയ പോരായിരുന്നു ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ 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 മത്സരിക്കുന്നു, ഒരേ മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ.
അതെ,
അതിനിടയിൽ ഒരു സമവായം എന്നോണം വേഗത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഫോർമുലയും അവർക്ക് മുന്നിലേക്ക് വയ്ക്കപ്പെടുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ഇപ്പോൾ ഈ മഹാസഖ്യത്തിന് മുന്നിൽ ഒരു വലിയ വലിയ വെല്ലുവിളിയായി അവർക്ക് മുന്നിൽ തെളിഞ്ഞു കണ്ടത്? ഒന്ന്, ഏത് തരത്തിലുള്ള ഒരു ഫോർമുലയാണ് അവിടെ വർക്കൗട്ട് ആക്കിയിരിക്കുന്നത് അവർ?
ശരിക്കും പറഞ്ഞാൽ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങൾ വോട്ടർമാർ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ്.
യെസ്,
അവിടെ നടക്കുന്ന ആ ഫൈറ്റ് ഇന്ത്യയിൽ ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ചൊരു തീപാറുന്ന ഫൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കോൺഗ്രസ് ഒരാധിപത്യം ശ്രമിക്ക ഉണ്ടാക്കാനായിട്ട് ആദ്യം ശ്രമിക്കുകയുണ്ടായി.
ഓക്കെ.
ആ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് അധികാർ എന്ന പേരിൽ നടത്തിയ യാത്ര. അതിൽ തേജസ്വിക്ക് ആദ്യം സംശയമൊന്നുമില്ലായിരുന്നു, തീർച്ചയായിട്ടും ഇത് നല്ലത് തന്നെ എന്നുള്ള രീതിയിൽ അദ്ദേഹവും ഇതിൻ്റെ കൂടെ കൂടി. പക്ഷെ പിന്നീടുള്ള കോൺഗ്രസിൻ്റെ നീക്കം കണ്ടപ്പോൾ ലാലു പരിവാറിന് മനസ്സിലായി ഇത് നമുക്കിട്ട് താങ്ങാനുള്ളൊരു കളിയാണല്ലോ എന്ന്.
അതായത് കോൺഗ്രസ് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തിയെന്ന് അവർ സംശയിച്ചോ?
അവർ സംശയിച്ചത് കോൺഗ്രസ് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്നതല്ല, ഈ ലാലു പരിവാറിൻ്റെ അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ ശക്തി എന്ന് പറയുന്ന യാദവ് മുസ്ലിം വോട്ടുകളാണ്.
അതെ.
അപ്പോൾ ആ മുസ്ലിം വോട്ടുകളിലേക്ക് കൈകടത്താനായിട്ട് കോൺഗ്രസ് വലിയ തോതിൽ ശ്രമിക്കുന്നു എന്നുള്ളത് അവർക്കൊരു സംശയം തോന്നി.
ഓക്കെ, ആ വോട്ട് ബാങ്ക് തകർത്ത് തങ്ങളുടേതാക്കാനുള്ള ശ്രമം നടത്തിയത്.
തങ്ങളുടേതാക്കാൻ, അതായത് പത്തൊമ്പത് ശതമാനത്തോളം, പഴയ കണക്ക് പതിനാറ് പോയിൻറ്റ് ഏഴാണ് രണ്ടായിരത്തി പതിനൊന്നിലേത്, പക്ഷേ ഇപ്പോൾ പത്തൊമ്പത് ശതമാനത്തോളം മുസ്ലിങ്ങൾ ബീഹാറിലുണ്ട്, ഏതാണ്ട് രണ്ട് കോടിയുടെ അടുപ്പിച്ച്.
ഓക്കെ.
അപ്പോൾ വലിയൊരു പെർസെൻറ്റേജാണ്. വോട്ട് ബാങ്കിലെ ഒരു നിർണായക ശക്തിയാണ് യാദവ് മുസ്ലിം വോട്ട് ബാങ്ക് വെച്ചിട്ട് ഇത്രയും നാൾ ആർ ജെ ഡി പിടിച്ചു നിന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ശക്തിയിലേക്ക് കോൺഗ്രസ് പതുക്കെ കൈ കടത്തുന്നുവോ അല്ലെങ്കിൽ അതിനുള്ളൊരു പ്ലേ നടത്തുന്നുവോ എന്നുള്ളത് ആർ ജെ ഡിക്ക്, ലാലു പ്രസാദ് ബുദ്ധിപൂർവ്വം കളിക്കുന്ന ആളാണ് ലാലു പ്രസാദ്. ഇപ്പോൾ അതിനെ അതുപോലെ തന്നെ തേജസ്വിയും പഠിച്ചു വരികയാണ് രാഷ്ട്രീയം. അവർക്ക് വലിയ സംശയം തോന്നി. അപ്പോൾ ആദ്യം തന്നെ കോൺഗ്രസിനെ ഒരു വെട്ടുവെട്ടി, നിങ്ങൾക്ക് സീറ്റൊന്നും അധികം തരില്ല, അമ്പത് സീറ്റിൽ ഒതുക്കി ഞങ്ങൾ നിർത്തും, നിങ്ങൾ ഒരിടത്തും ജയിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയും പാർട്ടിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി പ്രത്യേകമായിട്ട് പറയുന്ന കാര്യമില്ല, ഞങ്ങൾക്കും ചിലത് ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതോടുകൂടിയാണ് ഫൈറ്റ് മൂത്തത്. അപ്പോൾ തേജസ്വി യാദവ് അങ്ങനെ വന്നപ്പോൾ ലാലു തന്നെ പറഞ്ഞു കൊടുത്തു, മക്കളെ ഉള്ളിടത്തെല്ലാം നീ അങ്ങ് സ്ഥാനാർത്ഥി നിർത്തിക്കോ, കോൺഗ്രസ്സുകാരൻ്റെ പ്രസിഡന്റ് രാജേഷ് റാവു അടക്കമുള്ളവരുടെ സീറ്റിലൊക്കെ കയറി നമ്മുടെ റാന്തൽ സ്ഥാനാർത്ഥി അങ്ങ് നിർത്താൻ പറഞ്ഞു ആർ ജെ ഡിയുടെ. അതോടെ ഓട്ടം പിടിച്ചു കോൺഗ്രസ്. കോൺഗ്രസിനാകെ വെപ്രാളമായി. അപ്പോൾ ഇതിനകത്ത് ഇടപെടാൻ ഹൈക്കമാൻഡ് വന്നപ്പം ലാലുവും തേജസ്വിയും പറഞ്ഞു ഇവിടെ ഒരുത്തനും വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൃഷ്ണ അലവേരു എന്ന് പറഞ്ഞ അവിടുത്തെ കോൺഗ്രസ് ചാർജിലുള്ള ആൾക്ക് ഇത് മാനേജ് ചെയ്യാനും പറ്റുന്നില്ല, അയാളെയും ഇവരടിപ്പിക്കുന്നില്ല. അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിക്ക് സേ കൊടുക്കുന്നില്ല, മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ളവർക്ക് സേ കൊടുക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ടിനെ അയക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ലാലുവുമായിട്ട് ഇവർ തമ്മിൽ നല്ല ബന്ധം, പഴയ പഴയ ബന്ധം കിടക്കുകയാണ്.
ഗെലോട്ട്.
അപ്പോൾ ലാലുവിൻ്റെ ആ ബന്ധം ഉപയോഗിച്ച് അശോക് ഗെഹ്ലോട്ട് ഇവിടെ വന്നാണ് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്.
ഓക്കെ.
അപ്പോൾ അവർ അത് സംസാരിക്കുന്നതിനെ കണ്ടാൽ നമുക്കറിയാം, ആ പിക്ചർ ഞാൻ കണ്ടു. അതായത് അമ്മ റാബിറി അപ്പുറത്ത്, ലാലു ഇപ്പുറത്ത്, മോൻ അതിൻ്റെ അടുത്ത്, തേജസ്വി, അങ്ങനെ ത്രികോണമായിട്ടിരുത്തി അശോക് ഗെഹ്ലോട്ടിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്, വേറെ ആരുമില്ല. അവിടെ വെച്ചാണ് അവർ പറയുന്നത്, കളിയൊന്നും ബീഹാറിൽ വേണ്ട, മോനോട് അടങ്ങിയിരുന്നോളാൻ പറഞ്ഞു, വേണമെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന സീറ്റിൽ നിന്ന് മത്സരിച്ചോണം.
ഓക്കെ.
ആദ്യമായിട്ട് ചെറുക്കനെ, അതായത് തേജസ്വിയെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കണം. അതിന് സമയമുണ്ടെങ്കിൽ സൗകര്യമുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾ മുഴുവൻ സീറ്റിലും മത്സരിക്കും എന്നുള്ള രീതിയിലേക്കുള്ളൊരു സ്റ്റാൻഡ് എടുത്തപ്പോൾ അശോക് ഗെഹ്ലോട്ടാണ് അവിടെ പറഞ്ഞു ഒതുക്കിയത്, ഇല്ലില്ല, ഞങ്ങൾ തേജസ്വിയെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കും, എന്നാ വാ നമുക്ക് നാളെ ഇത് പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി ഇല്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ രാഹുൽ ഗാന്ധിയുടെ പടം പോലും ഇല്ലാതെ മഹാഗഡ്ബന്ധൻ എന്ന് പറയുകയും ആ ഗഡ്ബന്ധനിൽ രാഹുൽ ഗാന്ധിയുടെ പടം പോലും പിക്ചർ അവിടെ ഇല്ല ഇല്ലാതെ തേജസ്വി ഒറ്റയ്ക്ക് ചെന്ന് അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാ പ്രധാന പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുകയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിട്ട് മുകേഷ് സഹാനിയെയും പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്.
ഓക്കെ
അവിടെ പോലും മുകേഷ് സഹാനിക്ക് പതിനഞ്ച് സീറ്റേ ഉള്ളൂ. കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത് അറുപത് സീറ്റാണ്. അറുപത്തൊന്ന് സീറ്റിൽ ഇപ്പോൾ അവർ ചാടിക്കയറി മത്സരിക്കുന്നുണ്ട്. എങ്കിലും ആ അറുപത് സീറ്റിൽ മത്സരിക്കുന്ന ആളിന് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ സ്ഥാനം കൊടുത്തില്ല. പതിനഞ്ച് സീറ്റിൽ മത്സരിക്കുന്ന വി ഐ പി പാർട്ടിക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നു.
ഓക്കെ
അപ്പോൾ ഇത്രയും നാടകങ്ങൾ അവിടെ നടന്നിരിക്കുകയാണ്. കോൺഗ്രസിനെ ഒന്ന് ചവിട്ടി അരച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
അത് അതായത് കോൺഗ്രസ് അവിടേക്ക് ഒരു കടന്നുകയറ്റത്തിന് ശ്രമിച്ചു, അവരുടെ വോട്ട് ബാങ്കിലേക്ക് കടന്നുകയറ്റത്തിന് ശ്രമിച്ചു. അതവർ ആ ഒരു സംഭവം മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് തിരിച്ചൊരു പണി കൊടുത്തു എന്നാണ് കണക്കാക്കേണ്ടത്.
വളരെ ഗൗരവപൂർവ്വം അവരെടുത്തു. അതെ,
മറ്റൊന്ന്, ഇനിയിപ്പോൾ ഈ ബി ജെ പി എന്ന ഒരു ശക്തി അവിടെ നിൽക്കുന്നുണ്ട്, നിതീഷ് കുമാർ ഒപ്പമുണ്ട് അവർക്ക്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും അവിടെ പ്രബലരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരുന്നു നിതീഷിനേക്കാൾ കൂടുതൽ സീറ്റ് നേടിയത്. എഴുപത്തിയഞ്ച് സീറ്റ് ലാലുവിൻ്റെ പാർട്ടിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും മറ്റു രണ്ടു പേർക്ക് ചേർന്ന് ശക്തമായ മുന്നേറ്റം നടത്തുകയായിരുന്നു. അത് ഇവർക്ക് അറിയാം. രണ്ട് തുല്യ ശക്തികളാണ് അപ്പുറത്ത് നിൽക്കുന്നത്. തങ്ങളോട് ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് തുല്യ ശക്തികളാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ ശക്തി കുറഞ്ഞ കോൺഗ്രസ് തങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവരുടെ ശക്തി തന്നെ കുറയ്ക്കുകയാണ് എന്നാണോ അവർ കരുതിയത്? അതായത് കോൺഗ്രസിനെ കൊണ്ട് എതിർപക്ഷത്തെ മുട്ടി നിൽക്കാൻ സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ് കൂടി ലാലുവിനും കൂട്ടർക്കും ഉണ്ട് എന്നാണോ?
ഇത് ഇവിടെ മാത്രമല്ല, ഇത് ജമ്മു കാശ്മീരിലുണ്ടായി. അതായത് സഖ്യകക്ഷികളുടെ വോട്ട് തിന്നുന്ന സംഘടനയായി കോൺഗ്രസ് നോർത്ത് ഇന്ത്യയിൽ മാറിയിരിക്കുന്നു. അതാണ് സഖ്യകക്ഷികൾക്കുള്ള ദേഷ്യം. അവിടെ കാശ്മീരിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. നിങ്ങൾ ജമ്മുവിൽ പോയി വോട്ട് പിടിക്കാനാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. നിങ്ങൾ ഈ പിന്നെ പിന്നെ കാശ്മീരിൽ വന്ന് കിടന്ന് കളിക്കണ്ട, അവിടെ ഞങ്ങൾ നോക്കിക്കോളാം.
ഓക്കെ
നിങ്ങൾ ജമ്മുവിൽ പോയി വോട്ട് പിടിക്കുക, അവിടെ ഹിന്ദുക്കളുടെ വോട്ട് പത്തെണ്ണം പിടിക്കാൻ നോക്ക്, ഞങ്ങളിവിടെ നോക്കിക്കോളാം എന്നാണ് പറഞ്ഞത്.
ഓക്കെ
പക്ഷേ ഈ വോട്ടിലാണ് രാഹുൽ ഗാന്ധി കിടന്ന് കറങ്ങുന്നത്. ഇത് ഇതിൽ നിന്ന് കുറേ പിടിച്ച് കോൺഗ്രസിനെ വലുതാക്കാൻ.
അതായത്
ഇതേ സംഗതി തന്നെയാണ് ഇപ്പം ബീഹാർ ബീഹാറിലും സംഭവിച്ചത്.
ഇവിടെയും അതായത് സഖ്യകക്ഷികളെ അലോസരപ്പെടുത്തുന്ന, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടലാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നാണ്.
ആ എന്നാണ് സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും അതാണ് കണ്ടതെന്നാണോ?
ഇവിടെ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിൽ ഇതല്ലേ പ്രശ്നമായത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ഉടക്കാൻ കാര്യം എന്താണ്? ഇവരുമായിട്ട് കൂട്ടിച്ചേർന്ന ഇവർ നമ്മുടെ വോട്ട് തിന്നും. ഹരിയാനയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പിന്നെ മഹാരാഷ്ട്രയിലും ഇതേ സംഗതി തന്നെയാണ്.
മഹാരാഷ്ട്രയിൽ.
പക്ഷെ മഹാരാഷ്ട്രയിൽ കുറേ വിട്ടുവീഴ്ചകൾ ശിവസേന ചെയ്തു. കാരണം അവർക്ക് പിടിച്ചു നിൽക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് കുറേ സീറ്റൊക്കെ കൊടുത്ത് ഒരു കളി നടത്തി നോക്കി.
ഓക്കെ,
അതും
ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആർ ജെ ഡി സ്ട്രോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല.
ആർ ജെ ഡിയുടെ ബേസ് പോയാൽ അവർ തീർന്നു. അതുകൊണ്ട് അവർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തട്ടിയിച്ച് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ളൊരു സ്റ്റാൻഡ് എടുത്തപ്പോഴാണ് ആകെ പകച്ചുപോയി.
ഓക്കെ.
പക്ഷേ ഇനിയിപ്പോൾ കീഴടങ്ങി. കാരണം മറ്റ് ഇന്ത്യ മുന്നണി സഖ്യകക്ഷികളും ഉടക്കിയിരിക്കുകയാണ്.
അഖിലേഷ് യാദവ് അടക്കമുള്ളവർ പറഞ്ഞ് ഈ പരിപാടി കൊണ്ട് യു പിയിലോട്ടും വരണ്ട, ഞങ്ങളുടെ വോട്ട് തിന്നാനായിട്ട് വരണ്ട, നിങ്ങൾ ഒറ്റയ്ക്ക് ബേസ് ഉണ്ടാക്കി പിടിക്കാമെങ്കിൽ പിടിക്കുക.
ഉം, ഉം.
അപ്പോൾ യു പി അടക്കമുള്ളിടത്ത് മറ്റ് മഹാരാഷ്ട്രയിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഇതുപോലെ സഖ്യകക്ഷി, മമത പിന്നെ അടുപ്പിക്കുകയില്ല.
ഉം.
മമതയ്ക്ക് ഇത് നല്ലപോലെ അറിയാം. അതുകൊണ്ട് മമത ആദ്യമേ പറഞ്ഞു കോൺഗ്രസുമായിട്ട് ഒരേ ഇടപാടുമില്ല, ഇന്ത്യ മുന്നണിയൊക്കെ തന്നെ, അതൊക്കെ പിന്നെ ബംഗാളിന് പുറത്ത്, ബംഗാളിനകത്ത് ഒരുത്തനും കയറണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള സ്റ്റാൻഡ് എടുത്തു.
ഒരു ഒരു മറ്റൊരു രാഷ്ട്രീയ പിക്ചർ ഞാൻ ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ കരുത്ത് എന്ന് തോന്നുന്നത് പരമാവധി ഉള്ളത് ബി ജെ പിക്കാണ്,
ബി ജെ പിക്ക് മാത്രമായിരിക്കുന്നു.
ബി ജെ പിക്ക് മാത്രമായിരിക്കുന്നു. കോൺഗ്രസ് അവിടെ ചുരുങ്ങിപ്പോയിരിക്കുകയാണ്, ചില ചില സംസ്ഥാനങ്ങളിൽ മാത്രം ചുരുങ്ങി.
കോൺഗ്രസ് ഏതാണ്ട് ചില പോക്കറ്റുകളിൽ സംസ്ഥാനങ്ങൾ, ഇപ്പൊ തന്നെ ഏത് സംസ്ഥാനം കയ്യിലുണ്ട് നമുക്ക് നോക്കിയാൽ അറിയാലോ. കോൺഗ്രസ് എവിടെയുണ്ട്? കോൺഗ്രസ് ഉള്ളത് കർണാടക, തെലങ്കാന, ഹിമാചൽ, ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് കോൺഗ്രസ് ഒതുങ്ങിപ്പോയില്ലേ? ഒരു കാലത്ത് ഇന്ത്യ മുഴുവൻ ഭരണം നടത്തിയിരുന്ന ഒരു പാർട്ടി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഏതാണ്ട് ശക്തമായ, തമിഴ്നാട് ഒഴിച്ച് ഏതാണ്ട് എല്ലായിടത്തും ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന പാർട്ടി.
ഓക്കെ,
ആ പാർട്ടി ബീഹാറിൽ അതേ അവസ്ഥയാണ്.
അതെ, ബീഹാർ അവരെ അവരെ അടക്കി ഭരിക്കുകയായിരുന്നല്ലോ
ബീഹാറിൽ ബീഹാറിൽ അമ്പത്തി രണ്ട് മുതൽ എൺപത്തി ഒമ്പത്, എൺപത്തഞ്ചിലെ ഇലക്ഷൻ, അത് കഴിഞ്ഞ് എൺപത്തൊമ്പത് വരെ എന്ന് പറയാം.
എൺപത്തി ഒമ്പത് വരെ.
അവർ ഭയങ്കരമായ ശക്തിയായിരുന്നു. നാൽപ്പത്തെട്ട് ശതമാനം വോട്ട്, നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് ശതമാനം വരെ വോട്ട് എല്ലാ തവണയും നേടിക്കൊണ്ടിരുന്നു. അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞു, അടിയന്തരാവസ്ഥയ്ക്ക് പൂജ്യമായിരുന്നു.
അതെ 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 അതെ.
അറുപത്തേഴിൽ അതുപോലെ ഒരിക്കൽ വന്നു. അത് കഴിഞ്ഞാൽ മുഴുവൻ തവണയും തൂത്തുപെറുക്കി വോട്ട് പിടിച്ചിരുന്ന പിന്നെ കോൺഗ്രസ് പാർട്ടി ഇന്നവിടെ എട്ട് ശതമാനം ഒമ്പത് ശതമാനം എന്ന് പറയുന്നത് അത് ആർ ജെ ഡിയുടെ വോട്ട് കൂടി ചേർത്തിട്ടാണ്. ഇല്ലെങ്കിൽ ആറ് ശതമാനം പോലും ഇല്ലെന്നാണ് ലാലുവിൻ്റെയും പാർട്ടിയുടെയും വാദം.
ഓക്കെ, അപ്പം ഈ തന്ത്രപരമായ ഓക്കെ അവരുടെ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നു, അടിത്തട്ടിൽ വർക്ക് ചെയ്യാൻ ആളില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
ഇപ്പം പ്രത്യേകമായിട്ട് അവരെടുത്ത് പറയുകയാണ്. അതെ
എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അവരുടെ തലപ്പത്തിരിക്കുന്നവരുടെ തന്ത്രം ഇല്ലായ്മ അല്ലെങ്കിൽ മണ്ടൻ തന്ത്രങ്ങൾ, അത് തന്നെയല്ലേ അനാവശ്യ അഹങ്കാരം, ഒപ്പം തന്നെ കൃത്യമായി നീക്കുപോക്കുകൾ നടത്തുന്നതിൽ പരാജയപ്പെടുന്നു, സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ നിലയ്ക്ക് നിർത്താൻ കഴിയാതെ പോകും.
അതെ,
ഈ മൂന്ന് കാര്യങ്ങളിലും നേതൃത്വം പരാജയപ്പെടുകയല്ലേ?
വൻ പരാജയമാണ് ബീഹാറിൽ.
ഉം.
ബീഹാറിനെ കണ്ടുകൊണ്ടാണ് ഈ വോട്ട് ചോരി കൊണ്ടുവന്നത്, അല്ലാതെ വേറൊന്നുമല്ല. മറ്റ് ഘടകകക്ഷികൾ പോലും ഇത് തൊട്ടില്ലല്ലോ.
ഉം, ഉം. ഉം, ഉം.
ഇത് ബീഹാറിലേക്ക് വേണ്ടി മാത്രമുള്ള പാക്കേജാണെന്ന് പറഞ്ഞാണ് കോൺഗ്രസ് ഇത് കൊണ്ടുവന്നത്. അങ്ങനെ ലാലു പ്രസാദിനെയും തേജസ്വിയെയും ഒരുവിധം കൺവിൻസ് ചെയ്തു, നമുക്ക് ഒന്നിച്ചൊരു ജാഥ നടത്താം. അങ്ങനെ പതിനേഴ് ദിവസം ഒന്നിച്ചവർ കറങ്ങി നടക്കുകയായിരുന്നു, തോളോട് തോൾ ചേർന്ന്. അപ്പോൾ കളി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞു കൊടുത്തു ആരോ തേജസ്വി എടുത്ത്, ഈ കളി അപകടമാണ്, അവരുദ്ദേശിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം പിന്നെ വോട്ടില്ലാത്ത ബംഗ്ലാദേശുകാരെ കൂടെ ഇതിനകത്ത് കയറ്റുക, പുറമെ രണ്ട് കോടിയുടെ അടുപ്പിച്ച് വരുന്ന മുസ്ലിങ്ങളെയും കൂടെ ഇതിനകത്ത് ചേർക്കുക, അതോടെ തൻ്റെ ആപ്പീസ് പൂട്ടും എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തു. അതോടെ തേജസ്വി സ്വന്തമായിട്ട് പിന്നെ ഒറ്റയ്ക്ക് റാലിയൊക്കെ നടത്താൻ തുടങ്ങി.
അതെ അതെ, തേജസ്വി പിന്നീട് ഒറ്റയ്ക്കായിരുന്നു.
അദ്ദേഹം തന്നെ ഒറ്റയ്ക്കായിരുന്നു പരിപാടികൾ. അത് കുറേശ്ശെ കുറേശ്ശെ മൂത്ത് വന്ന് ഇലക്ഷനായപ്പോൾ പൂർണ്ണ ആധിപത്യത്തിലേക്ക് അവരങ്ങ് നീങ്ങി. അതിനടുത്ത് വി ഐ പി പാർട്ടിയെ, ബി ജെ പിയുടെ കൂടെ നിന്ന വി ഐ പി പാർട്ടിയെ കൂടി പുറത്ത് ചേർത്തു.
ഓക്കെ,
കാരണം എക്കണോമിക്കലി ബാക്ക്വേർഡായിട്ടുള്ള കുറേ ആൾക്കാരുടെ കൂടെ വോട്ട് പിന്നോക്കാരുടെ വോട്ടൊക്കെ പിടിക്കാനായിട്ടുള്ള ആ കഴിവ് അവർക്കുണ്ടെന്നുള്ളത് കൊണ്ട് അവരെ നിർത്തി. അതുകൊണ്ട് അവരെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററുമാക്കി ചീഫ് മിനിസ്റ്ററുമായിട്ടുള്ള കാൻഡിഡേറ്റുമാക്കി പ്രഖ്യാപിച്ചു. എന്നിട്ട് കോൺഗ്രസ്സിന് എന്ത് കിട്ടുമെന്ന് പോലും ഇപ്പോൾ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത്.
അതെ, പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ കോൺഗ്രസിന്റെ കാര്യം നോക്കുകയാണോ, ഞാൻ നമ്മൾ പറഞ്ഞു വരുന്ന ഒരു വിഷയത്തിലേക്ക് ബീഹാറിൽ കണക്ട് ചെയ്യാൻ നമുക്ക്, എങ്കിലും ഞാനത് ചോദിക്കുകയാണ്. ബി ജെ പി വളരെ കരുത്താർജിച്ച രാഷ്ട്രീയ പാർട്ടിയായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ആ ഒരു ഐഡിയോളജി ഉണ്ട്. ഒപ്പം തന്നെ ഒരു ഒരു ഇപ്പോൾ ഭരണമുണ്ട്, കേന്ദ്രത്തിൽ കഴിഞ്ഞ് തുടർ ഭരണം അവർക്ക് നേടിയിരിക്കുകയാണ്. സമ്പന്നമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
അതെ
അപ്പോൾ ഈ രണ്ട് കരുത്ത് അവർക്ക് വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. വേറൊന്ന്, ഈ ഇത്രയും നാൾ ഇന്ത്യ ഭരിച്ചിട്ടും അവർക്ക് അഴിമതിയുടെ കറ പുരണ്ടിട്ടും ഇല്ല. ഒപ്പം ആർ എസ് എസ് എന്നുള്ള ഒരു കരുത്ത് അവർക്കൊപ്പം നിൽക്കുകയാണ്. അതായത് ആർ എസ് എസ് അടിത്തട്ടിൽ വർക്ക് ചെയ്യാൻ മിടുക്കന്മാരാണ്. അവർക്ക് കൃത്യമായൊരു സംവിധാനമുണ്ട്, രീതിയുണ്ട്. ഇത്രയും ഒരു നൂറ് വർഷമായി തുടർന്നു വരുന്ന സംവിധാനം അവർക്ക് ഉണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോൾ അടിത്തട്ടിൽ വേരറ്റുപോകാതെ പിടിച്ചു നിർത്തുന്ന ഒരു സംവിധാനം, മുകളിലേക്ക് വളരുവാൻ പോകുന്ന ബുദ്ധിജീവികളുടെ സഹായം, അതിനോടൊപ്പം തന്നെ ഭരണം തുടർന്നു വരുന്നു, അഴിമതിയില്ല.
അതെ
ഇങ്ങനെ പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് ജനങ്ങളുടെ ഉള്ളിലേക്ക് കടത്തിവിടുവാൻ തക്ക രീതിയിൽ അവരുടെ ഇമോഷൻസിനെ, അവരുടെ ദേശഭക്തിയൊക്കെ തന്നെ കോർത്തിണക്കി നിർത്തുവാൻ പോകുന്ന കുറേയേറെ കാര്യങ്ങൾ അവർക്കിപ്പോൾ കൈമുതലായും ഉണ്ട്.
ഉണ്ട്,
ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ഇത്തരത്തിലുള്ള ഒരു സംവിധാനമുള്ളപ്പോൾ ഇവിടെ മറുവശത്ത് നോക്കുമ്പോൾ തന്ത്രങ്ങൾ അമ്പേ പരാജയപ്പെട്ട ആശയറ്റ ഒരു മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയാതെ നിൽക്കുന്ന ഒരു നേതൃത്വത്തെ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഒരു തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് കോൺഗ്രസ്സിന് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലും അല്ലെങ്കിൽ രാഹുൽ രാജീവ് ഗാന്ധിയുടെ കാലത്ത് പോലും ഉണ്ടായിരുന്ന ആ ഒരു ഇന്ത്യ ഒരു ഒരു ബന്ധം അവർ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന പരാതി. അവർ ആന്റി ഇന്ത്യ പാർട്ടിയായി മാറി എന്നുള്ളതാണ് അവർക്ക് വരുന്ന പ്രശ്നം.
യെസ്.
ഇതവർ മനസ്സിലാക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിൽ ഓരോ വിഷയത്തിലും ഇവർ പാകിസ്ഥാന് വേണ്ടി നിൽക്കുന്നു, ഇന്ത്യ പാകിസ്ഥാൻ വാറിൽ പാകിസ്ഥാന് വേണ്ടി നിൽക്കുന്നു, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് വരുമ്പം പാകിസ്ഥാന് വേണ്ടി നിൽക്കുന്നു, അന്തർദേശീയമായ തലങ്ങളിൽ ഈ അമേരിക്ക ഇന്ത്യയെ അടിക്കുമ്പോൾ അവർ അമേരിക്കയ്ക്ക് വേണ്ടി സ്ലോഗൻ പറയുന്നു. ഈ രീതിയിൽ പോയി ഇന്നിപ്പോൾ ഒരു പ്രസ്താവന ഞാൻ കേട്ടു. ഇമ്രാൻ മസൂദ് എന്ന് പറഞ്ഞ അവരുടെ ഒരു നേതാവ് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഭഗത് സിംഗിൻ്റെ തുല്യമാണ് ഹമാസ്. ഹിമാ ഹമാസിൻ്റെ പോരാട്ടത്തെ ഭഗത് സിംഗ് ഇന്ത്യയിൽ എങ്ങനെ പോരാട്ടം നടത്തിയോ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയോ, അതിന് തുല്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു തീവ്രവാദിയെയും ഒരു ദേശീയ ഇന്ത്യയുടെ കറകളഞ്ഞ ഒരു ദേശീയവാദിയെയും കൂടെ അവർ ഒന്നിച്ച് ചേർത്തിരിക്കുന്നു. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ വലിയ ബഹളം തുടങ്ങി കഴിഞ്ഞു. ഇന്ന് ഇന്നാണ് ആ പ്രസ്താവന വെളിയിൽ വന്നത്. അപ്പൊ ഇതാണ് ഈ ഈ എന്ത് പറയണോ എന്ത് പറയണമെന്ന് അറിയില്ല എന്നുള്ളത് ഡെലിബറേറ്റ് ആയിട്ട് പറയുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എപ്പോ എപ്പോ എന്ത് പറയണമെന്നറിയില്ല.
എന്ത് പറയണം, അല്ലെ പിന്നെ എനിക്കും എനിക്കും ലിയോയ്ക്കുള്ള ബോധം കോൺഗ്രസ് നേതാക്കൾക്ക് ഇല്ലാന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ?
അങ്ങനെ ആയിരിക്കുമോ? പറയുന്നു ഇങ്ങനെ
അവർ ഡെലിബറേറ്റ് ആയിട്ട് പറയുന്നതാണ്.
എന്തായിരിക്കാം ഇത് ഡെലിബറേറ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വേറിട്ട് പോകുന്നത് വീണ്ടും വലിയൊരു സുനാമി പോലെ എല്ലാം എടുത്തെറിഞ്ഞത്.
അല്ല, അവരുദ്ദേശിക്കുന്നത് വേറെ ഏതോ ശക്തികൾ അവരെ സഹായിക്കുമെന്നാണ്. ആ ഇന്ത്യയിൽ കുറച്ച് പേരുടെ വോട്ട് ഈ രീതിയിൽ ഒരു, അതായത് ബി ജെ പി പിടിക്കുന്നത് പിന്നെ ഹിന്ദുക്കളുടെ വോട്ടാണെങ്കിൽ തിരിച്ച് ഒരു മുസ്ലിം പോളറൈസേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് ഗുണം ചെയ്യും എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്.
ഓക്കെ,
ഇതല്ല കോൺഗ്രസിൻ്റെ ബേസ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല. ഓക്കെ, കാരണം
ആ ബേസിൽ നിന്ന് അവർ വിട്ടുപോകുമ്പോൾ ഇവർ ഇന്ത്യയുടെ മുദ്രാവാക്യങ്ങൾ മറന്നുപോകുന്നു. ഇന്ത്യയിലെ പല ന്യൂനപക്ഷ പാർട്ടികളും പോലും ഇപ്പോൾ കോൺഗ്രസിനോട് അടുക്കാൻ മടിക്കുകയാണ്.
ഓക്കെ
ആ ഒരു അവസ്ഥയിലേക്ക് അവർ പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അവരുടെ നേതൃത്വം ചിന്തിക്കേണ്ടതാണ്.
ഓക്കെ ഓക്കെ അവരുടെ ഒരു തിങ്ക് ടാങ്ക് അത് വളരെ പരാജയപ്പെട്ടു പോകുന്നു, അത് ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മണ്ടൻ തീരുമാനങ്ങൾ നേതൃത്വത്തെ അറിയിച്ച് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു, പറയിക്കുന്നു.
അതെ, അത് അത് ജഡ്ജ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്കില്ല.
ഇനി നമ്മൾ
ഇവരെവിടുന്നോ ഒരു പ്രോഗ്രാം കിട്ടുന്ന ആ പ്രോഗ്രാം അതുപോലെ നമ്മൾ ഈ നഴ്സറി പിള്ളേർ റൈംസ് ചൊല്ലൂലേ, അല്ലെങ്കിൽ നഴ്സറി പിള്ളേർ നാടകം കണ്ടിട്ടില്ലേ, ഏഹ് അതിലെ കഥാപാത്രങ്ങൾ ഏതോ ആരോ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ അതനുസരിച്ച് ഇങ്ങനെ കഥാപാത്രങ്ങൾക്കനുസരിച്ച് പറയുന്നു. അതിനപ്പുറം അവർക്ക് പോകാൻ കഴിയുന്നില്ല. അത് അതുമായിട്ട് ലയിച്ചു ചേരാൻ, അത് തങ്ങളുടേതാക്കി മാറ്റാൻ അവർക്ക് കഴിയുന്നില്ല.
ഓക്കെ
ഇതാണ് പ്രശ്നം.
അതെ അതെ
ഇതാണ് തേജസ്വിയും അവിടെ അനുഭവിക്കുന്ന ഇപ്പോഴത്തെ ബുദ്ധിമുട്ട്. ആ നാടിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി ഉള്ള സ്ലോഗൻ പറയാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഇവരെ കൊണ്ട് അത് അവർ നേരിടുന്ന ഒരു വിഷയം എനിക്ക് തോന്നുന്നു. കാരണം ഇവരെ കൊണ്ട് ചെല്ലുമ്പോൾ ആൾക്കാരോട് എന്ത് പറയും, ഇവർ ആന്റി ഇന്ത്യൻ പ്രസ്താവനകൾ നടത്തിയവരല്ലേ എന്ന് ചോദിക്കും.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചോദിക്കും.
സാധാരണക്കാർ അങ്ങനെ തന്നെ ചോദിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മറുവശത്ത് നിൽക്കുന്ന എൻ ഡി എ സഖ്യം ഇപ്പുറത്ത് നിൽക്കുന്ന മഹാസഖ്യവും തമ്മിൽ നോക്കുമ്പോൾ മഹാസഖ്യത്തിൽ മഹാ എന്നുള്ള വാക്ക് എത്രത്തോളം ചേരും എന്നെനിക്കറിയില്ല. ആർ ജെ ഡി ആണ് അവിടെ കരുത്തോടെ നിൽക്കുന്നത്. മറുവശത്ത് പക്ഷേ രണ്ട് കരുത്തർ ഉണ്ട്, ജനതാദൾ
ഉണ്ട്. രണ്ടല്ല, ഇപ്പോൾ പിന്നെ Paswan എൽ ജെ പിയും കൂടെ കയറിയിരിക്കുകയാണ്.
L J P L J പിയും നല്ല.
ഏ ആ
അപ്പം അവർ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണോ? ഇപ്പോഴത്തെ ഇന്നത്തെ ചിത്രം നോക്കുമ്പോൾ എന്താണ് നമുക്ക് അവരുടെ കരുത്ത് വെച്ച് നോക്കുമ്പോൾ? അവർ കുറച്ച് ദിവസം നമ്മൾ കഴിഞ്ഞ ആഴ്ച നോക്കിയപ്പോൾ ഈ മഹാസഖ്യം പിന്നിലായിരുന്നു വളരെ, അവർക്ക് ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ തർക്കം പരിഹരിച്ചെങ്കിൽ തന്നെയും എത്രത്തോളം അടുക്കാൻ സാധിച്ചിട്ടുണ്ട് അവരുടെ ഒപ്പം എത്താൻ?
അവരുടെ ഒപ്പം എത്താൻ സാധിച്ചില്ലെങ്കിലും ഈ തേജസ്വി യാദവ് മുദ്രാവാക്യങ്ങൾക്ക് മിടുക്കനാണ്. ഇന്ന് തന്നെ അദ്ദേഹം ഒരു മുദ്രാവാക്യം ഉയർത്തി, ഫാക്ടറികളും നല്ല കാര്യങ്ങളും ഗുജറാത്തിന് ചെയ്യും, എന്നിട്ട് വോട്ട് ചോദിക്കാൻ ബീഹാറിൽ വരും എന്നൊരു മുദ്രാവാക്യം ഇന്ന് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ബീഹാറി ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ തേജസ്വി യാദവ് മിടുക്കനാണ്. പക്ഷേ തേജസ്വി യാദവിനുള്ള ഏറ്റവും വലിയ പ്രശ്നം അച്ഛൻ്റെ ആ ഒരു പ്രേതം തന്നെയാണ്,
ആ അഴിമതിയുടെ
അഴിമതിയുടേത്, പിന്നെ ജംഗിൾ രാജ്.
ജംഗിൾ രാജ്, യെസ്.
അതാണ് അവർ ബി ജെ പി ഏറ്റവും കൂടുതൽ പറയുന്നതല്ലേ, ജംഗിൾ രാജ്. നിങ്ങൾ ജംഗിൾ രാജാണ്, ഞങ്ങൾ കല്യാൺ രാജാണ് എന്നാണ് പറയുന്നത്. കല്യാൺ രാജ് എന്ന് പറഞ്ഞാൽ ക്ഷേമം.
ക്ഷേമം, അതെ.
ആ ക്ഷേമം ആണ് ഞങ്ങൾ കൊടുക്കുന്നത്, നിങ്ങൾ കൊടുക്കുന്നത് കാടത്തമാണ്. അത് അത് പറയുമ്പോൾ ബീഹാറിലെ ഓരോ ജനതയും പേടിച്ചു പോകും. കാരണം ഈ ലാലുവിൻ്റെ ഭരണകാലത്ത് അവർ തീവ്രമായിട്ട് അനുഭവിച്ചു.
ആ അവരനുഭവിച്ചു, വല്ലാതെ അങ്ങ് അനുഭവിച്ചു.
ഗുണ്ടായിസം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അദ്ദേഹം ഗഡ്ബന്ധൻ, ഈ മഹാഗഡ്ബന്ധനെ ലത്ത് ബന്ധൻ എന്നാണ് പറയുന്നത്. ലാത്ത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്രിമിനൽസ് എന്നുള്ളതാണ്, ഗുണ്ടകൾ, ഗുണ്ടകളുടെ ബന്ധനമാണ് വന്നിരിക്കുന്നത്. കാരണം ഈ പിന്നെ തേജസ്വിയും അങ്ങനത്തെ ഒരുത്തനാണ്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തൊട്ട് തെറ്റില്ല, അറിയാമല്ലോ. ആറാം ക്ലാസ് കഴിഞ്ഞപ്പം പഠിത്തം ഏതാണ്ട് നിർത്തിയ പോലെയാണ്. പിന്നെ ഇവിടുന്ന് ഏതാണ്ട് ലാലു മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ട് ഏഴാം ക്ലാസ്സിൻ്റെ ഏതാണ്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഡൽഹിയിലെങ്ങാണ്ട് കുറച്ച് നാൾ അയച്ച് അവിടെ പോയി ഒമ്പതാം ക്ലാസ് വരെ പഠിച്ച് അതും തോറ്റ് പത്താം ക്ലാസ്സിൽ കയറിയില്ല.
കുറച്ച് നാൾ ക്രിക്കറ്റ് കളിച്ചു. കുറച്ച് നാൾ ക്രിക്കറ്റ്
ഇതൊക്കെയാണ് പുള്ളിയുടെ വിദ്യാഭ്യാസ റെക്കോർഡുകൾ.
കുറച്ച് നാൾ ക്രിക്കറ്റ് കളിച്ചു.
ക്രിക്കറ്റ് ഒരുപാട് നാൾ കളിച്ചു. അങ്ങനെ അവിടുത്തെ ബീഹാറിലെ ജാർഖണ്ഡിലെയൊക്കെ ചില ടീമുകളിലൊക്കെ വന്നു. ഡൽഹിയിലും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് ടീമുകളിലൊക്കെ അപ്പിയർ ചെയ്തു, റിസർവ് ബെഞ്ചിലിരുന്നു.
ഒരു I P L ടീമിൽ റിസർവ് ബെഞ്ചിലിരുന്നു കുറേ നാൾ.
പിന്നെ ഈ നാഷണലിൽ ഒരിക്കൽ പോയി, ഇന്റർനാഷണലിൽ ഒരിക്കൽ പോയി, അതും റിസർവ് ബെഞ്ചിലിരുന്നു. ആകെ പുള്ളി റൈറ്റ് ഹാൻഡർ ആണ്. ഏറ്റവും കൂടിയ സ്കോർ എന്ന് പറഞ്ഞാൽ പത്തൊമ്പതാണ്, പത്തൊമ്പത് റൺസാണ്. വിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വിക്കറ്റ് അങ്ങാണ്ട് ഒരിക്കൽ എടുത്തതായാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
അതാണ് ആ ഫീൽഡിലെ. അപ്പോൾ ലാലു തന്നെ പറയുന്നത് ചെറുക്കനിപ്പോൾ പോയിരിക്കുന്നത് ഈ മെയിൻ ബാറ്റ്സ്മാൻമാരുടെ ടവൽ എടുത്തു കൊടുക്കാനും ബോൾ പെറുക്കാനും ഒക്കെയാണ് ചെറുക്കൻ പോയിരിക്കുന്നത്. അവൻ ലാലു തന്നെ പറഞ്ഞു, അവൻ ഇവിടെ വന്നാൽ ഞാൻ മുഖ്യമന്ത്രിയാക്കും
ലാലു തന്നെ പറഞ്ഞത്. അതെ അതെ ഓക്കെ, അത് ഞാൻ കേട്ടതാണ്. അതെ,
എന്ന് പറഞ്ഞ സാഹചര്യം വരെയുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും അവിടെ പോരാട്ടം ശക്തമാണ്. ഈ എന്താണ് മുദ്രാവാക്യങ്ങളുമായി തേജസ്വി കളം പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പോരാട്ടം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തേജസ്വിക്ക് കീഴടക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ ശക്തമായ പ്രചരണമായിട്ടാണ് ഇപ്പോൾ ബി ജെ പിയും എൽ ജെ പിയും ഒക്കെ മുന്നോട്ട് നിൽക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ ജെ ഡി യുവിൻ്റെ കാര്യത്തിൽ അത്ര പറയാൻ ഒക്കില്ല. കാരണം ജെ ഡി യു ഇരുപത് വർഷത്തെ ഭരണം കൊണ്ട് ജനങ്ങളിൽ ഒരു ചെറിയ അകൽച്ചയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം മടി അകൽച്ചയല്ല, മടുപ്പ്.
എങ്കിലും ഈ
ജനങ്ങളോട് ജനങ്ങൾക്ക് പ്രിയമാണ്.
ഇപ്പോൾ ഈ ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വളരെ നിർണായകമായ പിന്തുണ കേന്ദ്രത്തിന് കിട്ടുന്നുണ്ട്.
ആ
ബഡ്ജറ്റിലൊക്കെ തന്നെ അധിക വിഹിതം അങ്ങോട്ടേക്ക് പോകുന്നുമുണ്ട്.
ഉണ്ട്.
അത് ഇവർക്കൊരു ഈ പ്രചരണ രംഗത്ത്
ഒന്നര ലക്ഷം കോടിയോ മറ്റാണ് ബീഹാറിന് തന്നെ കൊടുത്ത പാക്കേജ്.
പ്രചരണ രംഗത്ത് അത് കരുത്താവില്ലേ എൻ ഡി എക്ക്?
തീർച്ചയായിട്ടും ഇപ്പോൾ പത്ത് ലക്ഷം പതിനായിരം രൂപ ഓരോ സ്ത്രീകൾക്കും കിട്ടിയത് അവർക്ക് വലിയ സന്തോഷമായിരിക്കുകയാണ്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗം സ്ത്രീകൾ ഉള്ളത് ബീഹാറിലാണ്. കാരണം പുരുഷന്മാരൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ജോലി നോക്കുന്നു. പലപ്പോഴും അവരൊറ്റയ്ക്കാണ്, അല്ലെങ്കിൽ അവരുടെ അവരാണ് കുട്ടികളെയൊക്കെ വളർത്തി കുടുംബം പോറ്റി പോകേണ്ടത്. അപ്പോൾ അവർക്ക് ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് മക്കാൻ തരുന്നു, സടക്ക് തരുന്നു, മുച്ച പിന്നെ പിന്നെ വൈദ്യുതി തരുന്നു, ഏഹ് പാനി തരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവർ ഏഹ്
അതെ അതെ, സടക്ക് റോഡ് അവിടെ വലിയൊരു വിഷയം തന്നെയാണ്. റോഡ് അവിടുത്തെ വലിയൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയായിരുന്നു.
റോഡ് പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പം പലയിടത്തേക്കും റോഡായി, എന്നാൽ ചെറിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഇല്ല. അതിനവർ പ്രതിഷേധിക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ അവരിപ്പോഴും റോഡൊക്കെ ഇല്ലാത്ത. പക്ഷേ ഇതെല്ലാം തന്നത് നിതീഷ് ജിയാണ്, മോദിജിയാണെന്നാണ് അവർ പറയുന്നത്. ആ ഒരു ഫീലിംഗ് അവർക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
അപ്പൊ സ്ത്രീ വോട്ടർമാർക്കിടയിലേക്ക് ഓൾറെഡി കടന്നു കയറാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ തോതിൽ കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ എൽ പിന്നെ ഇവരുടെ ഈ മുന്നണിക്ക്, എൻ ഡി എ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നിതീഷ് കുമാറിൻ്റെ ഒരു ഇരുപത് വർഷം ഒരാളെ കണ്ട് കണ്ട് മുഖ്യമന്ത്രി കണ്ട് കണ്ട് മടുക്കുമല്ലോ, ആ ഒരു മടുപ്പുണ്ട്. അതിനാണ് അമിത്ഷാ ഒരു തന്ത്രം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നുള്ളത്.
ഓക്കെ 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 അതെ,
ഒരു സംശയം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നിതീഷ് തന്നെയായിരിക്കും ആദ്യ പാദത്തിൽ മുഖ്യമന്ത്രി എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്.
ഉറപ്പാണ്.
കാരണം അത് അവർ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്, മോദിയും നിതീഷും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവിടെയും സപ്പോർട്ട് വേണം, ഇവിടെയും സപ്പോർട്ട് വേണം, ആ രീതിയിൽ അതങ്ങനെ പോട്ടെ എന്നുള്ളതാണ് കാണുന്നത്.
ഓക്കെ ഓക്കെ ഇതിപ്പോ ഇനി നമ്മൾക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ പ്രചാരണത്തിന്. ഇനി പുതിയ എന്തെങ്കിലും തന്ത്രം പയറ്റുവാൻ കോൺഗ്രസിന് സാധിക്കുമോ? കാരണം അങ്ങിപ്പോൾ പറഞ്ഞത് വികസനം, സ്ത്രീകളിലേക്ക് കടന്നു പോകുന്ന പദ്ധതികൾ, അവർക്ക് ഗുണം കിട്ടുന്ന പദ്ധതികളൊക്കെയായി കളം പിടിക്കുകയാണ് ദേശീയ സഖ്യം, ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ. അവിടെ ഏതെങ്കിലും തരത്തിൽ ശക്തമായി മുദ്രാവാക്യം മാത്രം പോരല്ലോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ
അല്ലല്ല അല്ല ഇനിയിപ്പോൾ ബി കോൺഗ്രസ് തീരുമാനിക്കുന്നത് ഇപ്പോൾ ആദ്യം പ്രിയങ്കയും ഖാർഗെയും കൂടെ വരുന്നു, എന്നിട്ടൊരു പ്രചാരണം നടത്തുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയെ ഇപ്പോഴും തേജസ്വിക്ക് അത്ര പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആദ്യം സഹോദരിയെ വിടുന്നത്. സഹോദരിയും ഖാർഗെയും കൂടെ വന്ന് ഒന്ന് മയപ്പെടുത്തിയിട്ട് അതിനുശേഷം രാഹുൽ വന്നിട്ട് ഇവർ രണ്ടുപേരും ഒന്നിച്ച് ചില പ്രചരണങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്നത് ഇപ്പം മത്സരിക്കുന്ന സീറ്റുകളിൽ പലതും ആർ ജെ ഡി തന്നെ ഇവരെ തോൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെയുണ്ട്,
ആ പ്രധാന ഇവരെ ഒന്ന് ചെറുതാക്കി നിർത്താൻ അവർ തീർച്ചയായിട്ടും നോക്കും. പിന്നെ ഈ വാശിയേറിയ മത്സരം ആയതുകൊണ്ട് രാഹുൽ ഗാന്ധിയും കൂടെ ഒത്തുവന്നാൽ ചിലപ്പോൾ ഒരു ഫൈറ്റിന്, ഒന്നിച്ചു നിന്ന് ഫൈറ്റിന് തേജസ്വി തയ്യാറാകും. കാരണം തേജസ്വിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ മുഖ്യമന്ത്രിയാകണം എന്നുള്ളൊരു വലിയ ആഗ്രഹത്തിൽ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
പക്ഷേ അതിനുള്ള സാധ്യത പൂർണ്ണമായും തടഞ്ഞുകൊണ്ടാണ് എൻ ഡി എയുടെ നീക്കം. അവർ സ്ത്രീകളുടെ വോട്ട്, അതുപോലെ തന്നെ യുവാക്കളുടെ വോട്ട് ഒക്കെ ശക്തമായി പിടിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് പ്രശാന്ത് കിഷോറിൻ്റെ ഒരു രംഗപ്രവേശനവും കൂടെ അവിടെ നിൽപ്പുണ്ട്.
ഓക്കെ,
അത് എങ്ങോട്ട് വോട്ട് കൊണ്ടുപോകും, ചെറിയ ശതമാനമാണെങ്കിൽ പോലും അത് ആരുടേത് എന്നുള്ളത് ഇപ്പോൾ സംശയമുണ്ട്.
ഒരു ചെറിയ ശതമാനം വോട്ടാണെങ്കിൽ തന്നെയും അത് സംശയമാണ്.
അത് എൻ ഡി എയുടെ പെട്ടിയിൽ നിന്ന് പോകുമോ അതോ ആർ ജെ ഡിയുടെ പെട്ടിയിൽ നിന്ന് പോകുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് ബി ജെ പി ഒരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. ഇയാൾ കൂടുതൽ പിന്നെ ബി ജെ പിക്ക് എതിരാകുന്ന വിധത്തിൽ വരാനായിട്ട് അവരുടെ മൂന്ന് സ്ഥാനാർത്ഥികൾ ഇപ്പം തന്നെ ഇവർ പിൻവലിപ്പിച്ചു.
ഓ ഓക്കെ
അപ്പം തന്നെ ഇപ്പോൾ പ്രശാന്ത് കിഷോർ ചെറുതായിട്ടൊന്ന് ബി ജെ പി ആയിട്ടൊരു ഫൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫൈറ്റ് മൂർച്ഛിക്കട്ടെ എന്നുള്ളതാണ് ബി ജെ പിയുടെ ആഗ്രഹം. കാരണം എങ്കിലേ ബി ജെ പിയുടെ വോട്ടുകൾ പോകാതെ ഇപ്പുറത്തേക്ക് നിർത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ബി ജെ പിയുടെ തന്ത്രം.
ഓക്കെ എന്നുള്ളതാണ് തന്ത്രം. യെസ്, എന്തായാലും തന്ത്രങ്ങൾ ഏറ്റുമുട്ടുകയാണ് ബീഹാറിൽ. പക്ഷേ കോൺഗ്രസിൻ്റേത് മൂർച്ചയില്ല ആയുധമായി പോയി എന്ന നിരീക്ഷണം ഇതിനകം തന്നെ വന്നിരിക്കുകയാണ്. അനാവശ്യ തിടുക്കമോ അല്ലെങ്കിൽ വ്യഗ്രതയോ കാണിച്ചതിലൂടെ ആർ ജെ ഡിയെ അവർ പ്രകോപിപ്പിച്ചു എന്നുള്ള ഒരു വിലയിരുത്തലാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. താനാണ് വലുത്, താനാണ് മുന്നിലെത്തേണ്ടത്, അതുകൊണ്ട് തന്നെ പിടിച്ചടക്കേണ്ടതുണ്ട് ആർ ജെ ഡിയുടെ വോട്ട് ബാങ്കുകൾ എന്ന ലക്ഷ്യത്തോടു കൂടി രാഹുൽ ഗാന്ധി നടത്തിയ പ്രചാരണങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തലുകളിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു വിധത്തിൽ ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ട്, മുന്നോട്ട് പോവുകയാണ് പ്രചാരണവുമായി, മുദ്രാവാക്യങ്ങളുമായി തേജസ്വിയും ഉണ്ട്. മറുവശത്ത് വളരെ മുന്നോട്ട് പോയിരിക്കുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യം, ബി ജെ പിയും ജെ ഡി യുവും ഒപ്പം തന്നെ എൽ ജെ പിയും. ജനങ്ങളുടെ ഇടയിലേക്ക്, പ്രത്യേകിച്ച് വനിതാ വോട്ടർമാർക്കിടയിലേക്ക് അവർക്ക് കൂടുതൽ കടന്ന് കയറുവാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഒട്ടേറെ വികസന പദ്ധതികൾ അവർക്ക് ചലനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വശത്ത് നിന്നും വരുന്നത്. എങ്കിലും ഈ ഇരുപത് വർഷമായി തുടരുന്ന മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ ഒരു ഭരണപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ, ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം ഏതെങ്കിലും തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്നുള്ളതാണ് എൻ ഡി എ അലട്ടുന്ന ഒരേ ഒരു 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 പ്രശ്നമായി നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട പോരാട്ടം തന്നെയാണ്. ഇനിയും തന്ത്രങ്ങൾ പലതും അവിടെ പയറ്റും, അതിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് കാണാം. തിരഞ്ഞെടുപ്പ് ഗോദ വളരെ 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 തീപാറുന്ന പോരാട്ടത്തിനായി സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.